പ്രിയ നടന്റെ മരണവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അകാല വിയോഗ വാർത്ത വിശ്വസിക്കുവാൻ കഴിയാതെ ആരാധകർ. പ്രശസ്ത പഞ്ചാബി നടൻ രൺദീപ് സിംഗ് പങ്കുവാണ് അന്തരിച്ചത്. Punjabi Film and TV Actors Association social മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. നിരവധി പഞ്ചാബി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് രൺദീപ്. സംസ്കാര ചടങ്ങുകൾ 22-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടന്നു. നിരവധി സഹപ്രവർത്തകരാണ് നടന് പ്രണാമം അർപ്പിക്കുവാനായി എത്തിയത്. പഞ്ചാബി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.